റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിലെ കാഴ്ച കേട്ടോ.
ഇതിൻ്റെ ഇടയിലൊന്നും ഫുഡില്ല കേട്ടോ. ഈ വണ്ടി ഭയങ്കര ശോകമാണ്.
Thiruvananthapuram Central.
Hello, good morning friends, എല്ലാവർക്കും LATHEVLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീട്ടിലാണുള്ളത്. ഇവിടുന്ന് നേരെ trivandrum പോവാണ്. അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലുള്ളത്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഇപ്പോൾ ടൈം ഒരു ഏഴ് മണി ഏഴായിട്ടുണ്ട്. നമ്മളെ ഫ്രണ്ടിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഈ ഒരു കാഴ്ച കാണുന്നത്. ഈ ഒരു സ്റ്റേഷൻ്റെ ഉള്ളിലുള്ള മാവ് നന്നായിട്ട് പൂത്ത് വിളഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ പ്ലാറ്റ്ഫോം ത്രീയിലാണ് നമ്മളെ ട്രെയിൻ വരുന്നത്. അങ്ങോട്ട് നടക്കുകയാണ്. ട്രെയിനിൻ്റെ ടൈം പറഞ്ഞിട്ടുള്ളത് ഏഴ് അമ്പതിനാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ വണ്ടി വരാൻ ഒരുപാട് ടൈമായിട്ടുണ്ട്, വണ്ടി കാണുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മളെ വണ്ടി ഇതാ ഫൈനലി എത്തിയിട്ടുണ്ട്. നേത്രാവതി എക്സ്പ്രസ് ആണ് നമ്മളെ ട്രെയിൻ. ഇതിനാണ് നമ്മൾ പോണത് കേട്ടോ. അങ്ങനെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ വിട്ടതാ വണ്ടി ഇതാ മന്ദം മന്ദം ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി ഒരു കാഴ്ച. നമ്മൾ തിരൂരിൽ നിന്ന് കയറിയേക്കാണ് സീറ്റ് കിട്ടിയിട്ടുണ്ട്, അത് വലിയൊരു ഭാഗ്യം കേട്ടോ. പിന്നെ ഒരു ഫ്രൂട്ട് കട്ടിൻ്റെ ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല. അമ്പത് രൂപയാണ് ചാർജ്. പിന്നെ നമ്മളെ ഫ്രണ്ടാണ്ടത്, നമ്മൾ മുന്നേ ഇതേപോലെ ഒരു യാത്രയിൽ നിന്ന് പരിചയപ്പെട്ടതിന്. പുള്ളിക്കാരന് എറണാകുളത്തേക്കാണ്, ആലുവ റെയിൽവേ സ്റ്റേഷൻ എത്താനായിട്ടുണ്ട്. ആലുവ പാലയാണ് ആ കാണുന്നത് കേട്ടോ. അങ്ങനെ പുള്ളി ഇതവിടെ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ആലുവയിലല്ല പുള്ളി ഇറങ്ങേണ്ടത്, എറണാകുളത്താണ് ഇറങ്ങേണ്ടത്. അപ്പോൾ മുന്നേ കയറി നിൽക്കുകയാണ് പുള്ളിക്കാരന്. അങ്ങനെ ഇതാ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വണ്ടി എടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് വേറെ ആരും അങ്ങനെ കമ്പനിക്കൊന്നും കിട്ടിയില്ല. പിന്നെ നമ്മളാണെന്നുണ്ടെങ്കിൽ വിശന്ന് ഊപ്പാട് ഇളങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തിരുവന്ന് കയറുമ്പോൾ ആ ഒരു ഇത് സാധനം ഫ്രൂട്ട്സ് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇനി വേറെ ഒന്നും ഈ ഒരു വണ്ടിയിൽ വരുന്നില്ല. അത് വലിയൊരു അബദ്ധമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഓരോരോ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ മന്ദം മന്ദം നീങ്ങാണ്. അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ്. പിന്നെ തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ വലിയ ബോറടിക്കുന്നില്ല കേട്ടോ ട്രെയിനിൽ. ഈ ഒരു വണ്ടിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ റിസർവേഷൻ്റെ ആവശ്യമില്ലാന്ന് ഈ വണ്ടി കയറിയപ്പോൾ എനിക്ക് മനസ്സിലായത് കേട്ടോ. നോർമൽ ദിവസം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു വലിയ തിരക്കൊന്നും കാണാത്തത്. തിരൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ചാർജ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ഇതിൽ നല്ല സുഖമായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് സൺഡേയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. ഇപ്പോൾ കുറച്ച് തിരക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്നിരുന്നാലും നമുക്ക് അവിടുന്ന് സീറ്റ് കിട്ടിയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മളെടുത്ത അത്ര വലിയ ടൈറ്റായിട്ടൊന്നും ആരും ഇരിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ വലിയ ഇതില്ലാതെ നമ്മളിങ്ങനെ ഹാപ്പി ആയിട്ട് തന്നെ പോകുന്നുണ്ട്. ആകെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നല്ല ചൂടുണ്ട് കേട്ടോ. പുറത്ത് നല്ല ചൂടുണ്ടായതുകൊണ്ട് ആ ഒരു ചൂട് പുറത്ത് ഉള്ളിലേക്കും നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ കണ്ണിന് കുളിർമയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ കണ്ടിങ്ങനെ പോകാൻ പറ്റുന്നുണ്ടായി തന്നെ വലിയൊരു കാര്യത്തിന്. alappuzha എത്തിയിട്ടുണ്ട് കേട്ടോ ഫൈനലി. alappuzha റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ അങ്ങനെ ഇറങ്ങിയിട്ടില്ല. മുന്നേ ഞാൻ ഇതേപോലെ തന്നെ alappuzha വള്ളംകളി കാണാൻ വേണ്ടി വന്നതെന്നല്ലാതെ ഈ പുറത്തിറങ്ങിയിട്ടുള്ള കാഴ്ചകളൊന്നും അങ്ങനെ കാണാൻ പറ്റില്ല. വള്ളംകളി കാണാൻ പോരെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമ്മളവിടുന്ന് ട്രെയിനിൽ നിന്ന് പരിചയപ്പെട്ടാണ്ട് അവർ ഭയങ്കര കമ്പനിയായിരുന്നു എന്നായിട്ട്. നല്ല കമ്പനിയായി. ഈ ഒരു അമ്മ ഭയങ്കര ഇതാണ്. ഇവരെ ഒരു മോൻ്റെ കല്യാണം പറയാൻ വേണ്ടി തൃശ്ശൂരിൽ വന്നിട്ട് നാട്ടിലേക്ക് പോകണതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോരോ കാര്യങ്ങളൊക്കെ പറയും. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ചാനലൊക്കെ നോക്കിയിട്ട് അവർ സബ്സ്ക്രൈബൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഏട്ടന് പട്ടാളത്തിൽ എന്തുവായിരുന്നു വർക്ക് ചെയ്തിരുന്നത്, മോന് ലണ്ടനിലാണെന്ന് പറഞ്ഞ്. അപ്പോൾ കല്യാണത്തിൻ്റെ കാര്യങ്ങളും അതേപോലെ തന്നെ ടൂറിസ്റ്റ് പ്ലേസും അതേപോലെ അവിടുത്തെ അമ്പലപ്പുഴ പാൽപ്പായസത്തിനെ പറ്റിയിട്ടൊക്കെ കുറേ കഥകളൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി അവരെ ഒരു പെരുമാറ്റവും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ടൈം പോയതറിഞ്ഞില്ല. അങ്ങനെ അവരിവിടെ ഇറങ്ങി കേട്ടോ. യാത്രയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഇങ്ങനെ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റുന്നുള്ളത്. അത് അങ്ങനത്തെ ഒരു വൈബുള്ള ആൾക്കാരാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു ഇൻട്രസ്റ്റിംഗ് ആവും കേട്ടോ. അങ്ങനെ അത് നമുക്ക് ഇവിടുന്ന് ഫുഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് നമുക്ക് ഫുഡ് കിട്ടിയിട്ടുള്ളത്. ഫുഡിൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് ടൈം യാത്ര ചെയ്തിട്ട് നമ്മൾ കൊച്ചുണ്ണീൻ്റെ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. കായംകുളത്ത് എത്തിയിട്ടുണ്ട്. കായംകുളം ജംഗ്ഷനിലാണ് ഇപ്പോൾ വണ്ടി നിൽക്കുന്നത്. ഇവിടെ അത്യാവശ്യം ടൈം നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് ഫുഡ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലൊന്നും ഫുഡില്ല കേട്ടോ. ഈ വണ്ടി ഭയങ്കര ശോകമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ അവിടുന്ന് കയറി ഷൊർണൂർ കഴിഞ്ഞ ആ ടൈമിലിട്ടാണ് എന്തോ ഫ്രൂട്ട്സ് എന്തോ കൊണ്ടുവന്ന്. പിന്നെ അതിൻ്റെ ശേഷം ഒരു സംഭവം അങ്ങോട്ട് വന്നിട്ടില്ല. ഇനി ഇപ്പോൾ ഇവിടെ എത്തിയതിൻ്റെ ശേഷം ബിരിയാണി അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി പിന്നെ അതേപോലെ എന്തോ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനത്തെ ഇതെല്ലാം ഇതുണ്ട്. ഇവിടെ കുറേ ടൈമായി വണ്ടി നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത് കഴിച്ച് രണ്ട് ഇഡ്ഡലിയും ഒരു വടയും കൂടി അമ്പത് രൂപ കേട്ടോ ഒരു ഈടാക്കി. അതും ചെറിയ വട ഞാൻ കാണിച്ചു തന്നിട്ടായിരുന്നു. ഇനി ഇവിടുന്ന് നമുക്ക് നേരെ പോവാണ്ട്. ഇവിടെ ഇനി എപ്പോഴാണ് വണ്ടി എടുക്കാന്നുള്ളത് കറക്റ്റ് അറിയില്ല. പകലുള്ള യാത്ര ആയിട്ടാണോ അതല്ല ഈ ഒരു വണ്ടിൻ്റെ പ്രത്യേകതയാണോ ഒന്നും അറിയില്ല കേട്ടോ. എല്ലാ സ്റ്റേഷനിലും ഈ വണ്ടി അത്യാവശ്യം ടൈം നിർത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ വണ്ടിക്ക് പോകാൻ ഭയങ്കര ഒരു മടിയുള്ള പോലെ തോന്നിട്ടാ. അങ്ങനെ കായംകുളം ജംഗ്ഷനിൽ നിന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റേഷൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു സ്റ്റേഷനാണ് കേട്ടോ. പണ്ട് ഞാൻ ഈ ഒരു സ്റ്റേഷനിൽ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു കേട്ടോ. എൻ്റെ പെങ്ങളെ കല്യാണം കഴിച്ചിരിക്കുന്നത് കരുനാഗപ്പള്ളിയിലേക്കാണ്, അതായത് കൊല്ലത്തേക്ക്. കൊല്ലത്തേക്ക് വരുമ്പോൾ അധികം വരൽ ഈ ഒരു സ്റ്റേഷനിലാണ് വണ്ടി ഇറങ്ങിയിട്ട് പോവാറ്. അപ്പം ഇവിടെ രാവിലെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഫ്രഷ് ആയിട്ടാണ് അധികം പോകല്. അന്നൊന്നും ഈ സ്റ്റേഷൻ ഇത്ര വലിയ സെറ്റപ്പ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ വല്ലാതെ ആളിനെ ഇറങ്ങാനോ കയറാനൊന്നും ഉണ്ടാവലില്ല. ഈ ഒരു സ്റ്റേഷൻ വിട്ടപ്പോഴാണ് നമ്മൾ ഇവരെ പരിചയപ്പെടുന്നത് കേട്ടോ. ഇവരായിട്ട് പരിചയപ്പെട്ടതിന് ശേഷം നല്ലൊരു വൈബായി. അവരായിട്ട് കമ്പനി ആയതിൻ്റെ ശേഷം കുറേ ടൈം അങ്ങനെ പോയി കിട്ടിയിട്ടാണ്. അങ്ങനെ അവർ ഏതോ ഒരു സ്റ്റേഷനിൽ ഇറങ്ങി. ആ സ്റ്റേഷൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇതിപ്പോൾ നമ്മൾ വേറൊരു സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇത് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ ആണെന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ. ആ ഒരു സ്റ്റേഷൻ്റെ ഒരു ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് മധുര മീനാക്ഷി ക്ഷേത്രം കാണാൻ പോയപ്പോൾ അവിടുത്തെ ആ മധുര റെയിൽവേ സ്റ്റേഷൻ ഇതേപോലെ തന്നെ കേട്ടോ, നല്ല സെറ്റപ്പിലാണ് ചെയ്യുന്നത്. ഈ ഇതിൻ്റെ വർക്കെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്കും ഇതെല്ലാം വർക്കൊക്കെ തീർന്ന് നല്ല അടിപൊളിയാവാനാണ് സാധ്യത. എല്ലാ ജംഗ്ഷനും പോലെ തന്നെ ഇവിടെ അത്യാവശ്യം ടൈം പിടിച്ചിട്ടിട്ടാണ് വണ്ടി എടുക്കുന്നത് കേട്ടോ. ഒരുപാട് ടൈം നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മളെ ഈ വണ്ടി ഇതാ വർക്കല ശിവഗിരി സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെ മാത്രമാണ് കുറച്ച് ടൈം ഇട്ടുകാണ്ട് വേഗം വണ്ടി എടുത്തത് കേട്ടോ. അത് വലിയൊരു ആശ്വാസമായി തോന്നുന്നു. ഇനി അടുത്ത സ്റ്റേഷനാണ് thiruvanandapuram സ്റ്റേഷൻ കേട്ടോ. അങ്ങനെ ഇതാ ഫൈനലി നമ്മളിതാ thiruvanandapuram റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മളെ വണ്ടി ഇതാ പ്ലാറ്റ്ഫോമിൽ കയറിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ഓരോരോ സ്ഥലങ്ങളിലൊക്കെ പോകണം. അപ്പം നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് ഈ ഒരു സ്റ്റേഷനിൽ വന്ന് വണ്ടി ഇറങ്ങുന്നത് കേട്ടോ.
അങ്ങനെ ഫൈനലി ഒരു പത്ത് മണിക്കൂറോളം യാത്ര ചെയ്തിട്ട് നമ്മൾ trivandrum സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമുക്ക് പോകാനുണ്ട്. ഒരുപാട് വർഷത്തിന് ശേഷം കേട്ടോ ട്രിവാൻഡ്രത്ത് വരുന്നത്. ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എങ്ങനെയാണെന്നുള്ളത് നോക്കി നമുക്ക് പുറത്തിറങ്ങിയിട്ട് കാണാം.
Thiruvananthapuram Central platform number पाँच से From Thiruvananthapuram Central to Mangalore via Kottayam, Shoranur will leave from Trivandrum Central platform number five at
Railway സ്റ്റേഷൻ്റെ ഫ്രണ്ടിലെ കാഴ്ച കേട്ടോ, എന്ത് ഭംഗിയല്ലേ കാണാൻ. ഒരുപാട് വർഷം മുന്നുണ്ടാക്കിയിട്ടുള്ള ആ ഒരു ബിൽഡിങ്ങിൻ്റെ. നമ്മൾ ഒരുപാട് വർഷമായിട്ട് ഇവിടെ വന്നിട്ട് വലിയ മാറ്റങ്ങളൊന്നുമില്ല. നേരെ കാണുന്നത് K S R T C സ്റ്റാൻഡാണ്. അതിൻ്റെ അടുത്ത് ഇന്ത്യൻ കോഫി ഹൗസ് എന്തോ ഉണ്ടായിരുന്നു, ഉണ്ടോന്നറിയില്ല. ഇനി നമുക്ക് ഇവിടുന്ന് കയറണം. ഇവിടുന്ന് നമ്മളെ ഡെസ്റ്റിനേഷനിൽ പോകണം. എങ്ങനെ പോകാന്നുള്ള വലിയൊരു ഐഡിയ ഒന്നുമില്ല. നമുക്ക് ഗൂഗിൾ ചെയ്ത് നോക്കേണ്ടി വരും. ഫസ്റ്റ് നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം കേട്ടോ, നന്നായിട്ട് വിശക്കുന്നുണ്ട്. പിന്നെ ബസ്, നമ്മളെ ബസ് എവിടുന്നാ കിട്ടുകയെന്നുള്ളത്, K S R T C ആണോ നോർമൽ ബസ്സാണോ എന്നറിയില്ല. ഇവിടെ അധികം K S R T C ആണ്, നല്ല തിരക്കുണ്ട്. നോക്കട്ടെ ഇങ്ങനെ പോകുന്നത്. കെ എസ് ആർ ടി സിൻ്റെ നോക്കിയാലോ എന്നുണ്ട്. K S R T C ആണെന്ന് തോന്നുന്നു കുറച്ച് ബെറ്റർ. ഇവിടെ എല്ലായിടത്തും K S R T C ഉണ്ട്. നേരെ ബസ് സ്റ്റാൻഡിൽ പോകട്ടെ. K S R T C bus stand തൊട്ട് മുന്നിലുള്ളത്. അവിടെ പോണ മുന്നേ എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം. ഇവിടെ ഞാൻ ഭക്ഷണം കഴിക്കാൻ നോക്കിയപ്പോൾ അവിടെ ചായൻ്റെ പരിപാടി മാത്രമേ ഉള്ളൂ. നമ്മൾ ആ പൊട്ട ട്രെയിനിൽ കയറിയിട്ട് ഫുഡൊന്നും കിട്ടിയില്ല കേട്ടോ. ഇനി ഭക്ഷണം കഴിക്കാതെ പോയി കഴിഞ്ഞാൽ പണി കിട്ടും. നന്നായിട്ട് വിശക്കുന്നുണ്ട്, പിന്നെ നല്ല ടയർഡായിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ റെയിൽവേ സ്റ്റേഷൻ തൊട്ട് ബാക്കിൽ കാണുന്നത് ഫുള്ള് കരിങ്കല്ലിലാണ് വീട്ടിലെ പുതിയ bus stand, K S R T C bus stand. നമ്മൾ കുറേ വർഷം, ഒരുപാട് വർഷം മുന്നേ നമ്മൾ ഇങ്ങോട്ടൊക്കെ വന്നിട്ടുള്ളത്. അപ്പം ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഈ നമ്മളെ ബസ് എവിടുന്നാണ് കിട്ടുക എന്നുള്ളതൊന്ന് ചോദിച്ചു നോക്കണം. ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കണമെന്നുണ്ട് കാണാൻ വേണ്ടി.
പൊതുവേ ഞാൻ അങ്ങോട്ടെങ്കിലും ലോങ് പോവുകയാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ സ്റ്റാറ്റസൊക്കെ നോക്കുന്നത് ഇപ്പോഴാണ്, അതിൻ്റെ റിപ്ലൈ നോക്കുന്നത് കേട്ടോ. അതായത് ഞാൻ ട്രിവാൻഡ്രത്തേക്ക് ഇങ്ങനെ വരുന്ന കാര്യം സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ ഒരുപാട് ആൾക്കാർ welcome to trivandrum എന്നൊക്കെ പറഞ്ഞിട്ടും അതേപോലെ തന്നെ തലസ്ഥാന നഗരിയിലേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എനിക്ക് മെസ്സേജ് ഇട്ടിട്ട് ഭയങ്കര സന്തോഷമായി. ആ മെസ്സേജൊക്കെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഞാൻ നെറ്റ് ഓൺ ആക്കിയിട്ടില്ല, ഇനി ഇപ്പം ഫ്രീ ആയിരുന്നപ്പം നോക്കിയതാണ്. അങ്ങനെ നമ്മളിതാ K S R T C bus സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തുള്ള ഹോട്ടലിൽ വന്നിട്ട് നല്ല ചൂട് പൊറാട്ടയും എന്താ വെജിറ്റബിൾ കറിയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ. നല്ല ടേസ്റ്റുള്ളൊരു കറി കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് നമ്മളിതാ നമ്മളെ ഫ്രണ്ടിൻ്റെ റൂമിലേക്ക് പോകുക കേട്ടോ. അതിൻ്റെ കാഴ്ചയാണ് കാണുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, ട്രാഫിക് ജാമുണ്ട്. ഇനി അടുത്ത കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ വരുന്നവരെ okay, bye bye, see you.